വീണ്ടും ഒരു പുതിയ അനുഭവമായിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം, ഞാനിവിടെ ഒരു ട്രേയിൽ പിന്നെ ഇതിൽ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ മെഴുകുതിരി കത്തിച്ചൊരു മെഴുകുതിരിയുണ്ട്. ചെറിയ കുറച്ച് കുഞ്ഞു മെഴുകുതിരി പീസുകളുണ്ട്. ഈ മെഴുകുതിരി ചെറിയ പീസുകൾക്കെല്ലാം തിരിയുള്ളതാണ് കേട്ടോ. തിരിയുള്ളത് തന്നെ എടുക്കണം. വളരെ ചെറിയ മെഴുകുതിരി തന്നെ എടുക്കുക. പിന്നെ ഇതാ ഞാൻ പല കളറിലുള്ള തോണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എത്രത്തോളം കൗതുകം കൊടുക്കാവോ അത്രത്തോളം കൗതുകം കൊടുക്കുക. പുതിയ പുതിയ അനുഭവങ്ങൾ കൊടുക്കുക. അവർക്ക് എപ്പോഴും അവരുടെ ആകാംക്ഷയെ നമ്മൾ ഉണർത്തിക്കൊണ്ടേയിരിക്കണം. അപ്പം അതിനുള്ളൊരു പ്രവർത്തനമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. മഴയും കാലാവസ്ഥയുമാണ് നമ്മുടെ തീം. അതിനോടനുബന്ധിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവർത്തനവും കൂടിയാണ്. ഇതാ ഞാൻ തോണി ഒഴുക്കാൻ പോവുകയാണ്. തോണി ഒഴുക്കാൻ പോകുന്നതിന് മുൻപായിട്ട് തോണിക്കൊരു വെളിച്ചവും കൂടെ വെച്ച് കൊടുക്കുക. കയ്യൊന്നും ആരുടെയും പൊള്ളിക്കരുത്. കുഞ്ഞുങ്ങളെ കൊണ്ട് ഇത് ചെയ്യാൻ നമ്മൾ അനുവദിക്കുകയും വരുത്. ഇതാ നമ്മുടെ വെളിച്ചമൊക്കെ ഉള്ള തോണി പോവുകയാണ് വെള്ളത്തിലൂടെ. വീണ്ടും അടുത്ത തോണിയും കൂടെ ഒഴുക്കാൻ പോവാണ് ഞാൻ. നോക്ക്, നമ്മുടെ മനോഹരമായ തോണി ലൈറ്റോടുകൂടി അങ്ങനെ ഒഴുകി നടക്കുവാണേ. കുഞ്ഞുങ്ങൾക്ക് എത്ര ഇഷ്ടമായിരിക്കും ഇങ്ങനൊരു കാഴ്ച കാണാൻ. നോക്കി, അപ്പം എത്ര തോണികളുണ്ട്? 1, 2, 3, 4, 5. നമ്മൾ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തൊക്കെയാണെന്ന് കണ്ടോ? വെള്ളത്തിലൂടെയാണ് തോണി പോവുക അല്ലേ? തോണിയിലൊരു വെളിച്ചമൊക്കെ വെച്ച് കൊടുത്തത് രാത്രിയൊക്കെ ആണെങ്കിൽ എന്തൊരു ഭംഗിയായിരിക്കും. ഇത് കുട്ടികളുടെ രക്ഷിതാക്കൾക്കും കൂടി ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ കൊടുക്കണം. അപ്പൊ അവർക്ക് വീട്ടില് രാത്രിയാവുമ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ ഒരു പ്ലേറ്റിലെടുത്തിട്ടാണെങ്കിലും ഇത് ചെയ്താൽ മതി. എന്ത് ഭംഗിയായിരിക്കും, കുട്ടിക്ക് എത്ര സന്തോഷമായിരിക്കും. ഒരു ലൈറ്റൊക്കെ അണിച്ച് അതിൽ ഒരു ചെറിയ പാത്രത്തിൽ ഇതുപോലെ ഫുള്ള് ആ റൂമിൽ ഫുള്ള് ലൈറ്റൊക്കെ അണച്ച് കഴിയുമ്പോൾ ഇതുപോലെ കുഞ്ഞു തോണികൾ ഒഴുകി നടക്കുന്നത് കാണുമ്പോൾ ആ കുട്ടിക്ക് എത്രയധികം സന്തോഷം ഉണ്ടാവും.
വളരെയധികം സന്തോഷമുണ്ടാവും അല്ലേ? അപ്പൊ അവരുടെ സന്തോഷം, അവരുടെ ആകാംക്ഷ, ഇത് കത്തി തീരുമോ, ഈ വെളിച്ചം കഴിയുമോ, ഈ തോണി മുങ്ങിപ്പോവോ, അങ്ങനെ ഒത്തിരി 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 സംശയങ്ങൾ ഉണ്ടാവും അവർക്ക്. അതൊക്കെ നമ്മൾ അവർക്ക് നിവർത്തിച്ചു കൊടുക്കുകയും വേണം. അപ്പൊ നിങ്ങൾക്കും ഈ ആക്ടിവിറ്റി ഒരുപാട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.